കൃഷ്ണപ്രസാദ് ഏട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. നമസ്കാരം.
എൻ്റെ അമ്മേ നമസ്തേ.
ആളിനെ നമുക്ക് മനസ്സിലായി.
ജ്യോതിഷമുണ്ട്, ജ്യോതിഷം എപ്പം വരും. എന്താ ചന്ദ്രനിൽ ചോതി, ചോതിയിൽ അറിയാല്ല.
ചോദിച്ചു പോയവൻ
എന്റെ പൊന്നേ വേണ്ട.
പണ്ടുള്ളവർ പറയും പോലെ കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറയും. ഇപ്പം മാനം വിറ്റാണ് ഓണം ഉണ്ണണത് ഓരോരുത്തർ. പറഞ്ഞിട്ട് എന്തൊരു കാര്യം? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും.
1 ലക്ഷം ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും ഇമ്മാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല.
ഞാൻ ആരുടെ അടുക്കൽ വൃത്തികെട്ട വാക്ക് ഞാൻ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞ ഒരു മൂഞ്ചിയ പാർക്ക് വന്ന് ഓപ്പോളികൾ എന്ന് പറയാം.
അതെവിടെയാ സാർ? ഏത്? ഈ പ്രാന്തപ്രദേശം കൂനമ്മാവിന്റെ അടുത്ത്. അതൊന്ന് നോട്ട് ചോദിക്കാം.
ഇതാണ് ഇവിടെ നടക്കുന്നത്.
പറ്റിപ്പോയി സാർ.
ഏടിയല്ല, ഏത് കേടിയായാലും മടിയിൽ കനമുള്ളവനെ പറയിൽ ബലം.
ഗതികെട്ടവൻ തല മുട്ടടിച്ചപ്പോ കല്ലുമഴ പെയ്യുന്നു പറഞ്ഞ പോലെ എന്റെ കാര്യം.
പിന്നെ ഈ ഇൻകം ടാക്സ് എന്ന് പറയുന്ന മൈരന്മാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ എത്ര കമ്മീഷൻ തരും എന്നൊക്കെ പറയും. പാറി തരും തായാളികൾ, നമ്മളെ പിടിച്ച് പ്രതിയാക്കും.
അച്ഛൻ ഇത് പറയാൻ തുടങ്ങിയിട്ട് വർഷം 28.
അതടി വർഷം 28 എന്നിട്ട് നീ കേട്ടോടി.
വാക്സിൻ ഓളികളെന്ന് പറഞ്ഞ് കുറേ എണ്ണം ഉണ്ട്. അത്
നീ ചന്തുവല്ലേ?
കള്ള പേരെഴുതി ഇവന്മാർ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ കൊടുക്കും. എന്നിട്ട് അവർ തന്നെ പറയും, ആ അവിടെ കാണും കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ കാണും കേട്ടോ, അല്ലെങ്കിൽ അപ്പുറത്ത് കാണും, കുനിഞ്ഞു നോക്കുമെന്ന് പറയും, കാണുമെന്ന് പറയും. അങ്ങനത്തെ ഒരു
ഇക്കണക്കിന് മൂത്രമൊഴിക്കാൻ തുണി മാറ്റി നോക്കുമ്പോഴേ ഞാൻ ഇത് മുറിച്ച് വിറ്റു എന്ന കുറിപ്പ് കാണുമെന്നാ എന്റെ പേടി.
മന്ത്രിമാരെ ആവശ്യത്തിലധികം ഉണ്ടെങ്കിലും ഇവിടെ ഒരു മായും നടക്കുന്നില്ല.
തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ആരാണ്?
സത്യം പറഞ്ഞ പേപ്പറല്ലാതെ വേറെ ഒരു മൈര് ഞാൻ വായിച്ചിട്ടില്ല.
ഓഹോ, അപ്പടിയാ.
വേറെ നമത്തെ.
മ്യൂസിക്.